അല്ല, നിങ്ങളെന്താ ഇങ്ങനെ ദുഃഖിച്ചിരിക്കുന്നത്? എന്താ പണിക്ക് പോകാൻ കഴിയാഞ്ഞിട്ടാ? അവരെല്ലാം തൊഴിലുറപ്പിന് പോകുന്ന കണ്ടിട്ടാ? അതൊന്നും ഇപ്പം വിചാരിക്കൊന്നും വേണ്ട. അസുഖം കഴിയാഞ്ഞാൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അവർ പോകുമ്പോൾ ഇവർ പോകുമ്പോൾ നിങ്ങളിങ്ങനെ ഇരുന്നിട്ട് ഇങ്ങനെ ദുഃഖിച്ചിരുന്നിട്ട് എന്നാന്ന്? ഇപ്പം പോകണ്ടെന്ന് പറഞ്ഞുകൊണ്ടല്ലേ. എന്റെ കയ്യിലാണ് പിന്നെ പറഞ്ഞിട്ടെന്നാ വേണ്ടത്?
അവർ പോകുമ്പോൾ വരുന്നില്ലേ വരുന്നില്ലേ എന്ന് ചോദിച്ചുകൊണ്ടിരിക്കുന്നു. അവർ പറയുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ സഹായിച്ചു തരാം, പിന്നെ നിങ്ങൾ പോരീന്നാണ് പറയുന്നത്. ഞാൻ പറഞ്ഞു അങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാണ്, അപ്പോൾ എല്ലാവർക്കും അത് ഇഷ്ടപ്പെടുക. അതുകൊണ്ട് ഞാൻ വരുന്നില്ല എന്ന് പറഞ്ഞിട്ട് അങ്ങനെ കാത്തിരിക്കും. എന്തായാലും വരണം, ഇനി ഞാൻ പേര് കൊടുത്തിട്ടല്ല, അടുത്തതിന് പേര് കൊടുക്കും, എന്തായാലും വരണം എന്നാണ് പറയുന്നത്. പോയി കിടന്നു ഇവിടെ വെറുതെ ഇരിക്കുമ്പോൾ ക്ഷീണാന്നപ്പോൾ എന്തെല്ലോ തോന്നുക. വെറുതെ 12-ാം വയസ്സിൽ പണിയെടുക്കാൻ തുടങ്ങിയിട്ടേ എൻ്റെ ഇഞ്ചിൻ എന്തിനാ കൊള്ളുക? ഒരു വാഹനമാണെങ്കിൽ എത്ര വട്ടം ഇഞ്ചിൻ പണി വെച്ചിട്ടുണ്ടാവും. ഇത് എത്രയാ ഓടുന്നത്? 12-ാം വയസ്സിൽ ഓടുന്നു. എന്തായാലും ഞാൻ പോവും. അവർ പറഞ്ഞ കണക്കിന് എടുക്കാമ്പോൾ അവർ സഹായിക്കും. ഇപ്പം അളവല്ലേ, അളക്കുമല്ലേ വേണ്ടൂ. അപ്പോൾ അവർ പെണ്ണുങ്ങളെല്ലാം കൂടി തന്നാൽ അങ്ങനെ പോകും, നേരവും കൂടും.
അല്ല, പിള്ളേർ പറയുന്നില്ലേ പോകണ്ടെന്നല്ലേ പിള്ളേർ പറയുന്നത്. പിന്നെ പോയിട്ട് അല്ല പോയിട്ടും കാര്യമില്ല. അഥവാ ഒരു 12 മണി എടുത്തു എന്ന് വെച്ചോ, അതിൻ്റെ ഇരട്ടി പൈസ ആശുപത്രി കൊടുക്കേണ്ടി വരും. അതിലും നല്ലത് പോകാണ്ട് നിൽക്കുന്നില്ലേ നല്ലത്. അതുകൊണ്ട് പോകുമൊന്നും വേണ്ട, മതി. എന്നാണ് ഈ പണിയെടുത്ത് ഇത്ര എടുത്തിട്ട് കൊടുത്തു ആണ് പൈസ. മൂന്ന് പെമ്പിള്ളേരെ കല്യാണം കഴിപ്പിച്ചപ്പോൾ അതുകൊണ്ട് സമാധാനമായില്ലേ. പിന്നെ എന്നാണ് ഇനിയൊന്നും പേടിക്കാനൊന്നുമില്ല. ചോര വീടൊന്നുമില്ലെങ്കിൽ പൊട്ടിപ്പൊളിഞ്ഞ് പോകുകയൊന്നും ചെയ്യില്ല, കമ്പിയാക്കിനി. അതുകൊണ്ട് സമാധാനത്തിലിവിടെ നിൽക്കുക. ഉള്ളതിനെ കൊണ്ട് ഒപ്പിച്ചിട്ട് പെൻഷൻ കിട്ടുന്നില്ല, അതിനെ കൊണ്ട് മരുന്ന് വാങ്ങുക. പിന്നെ ഞാനും പോകുന്നില്ലേ. അസുഖമില്ലാണ്ടാക്കി തന്നാലും മതി, നമ്മളിങ്ങനെ പോയിക്കോളും. ഒരു ബുദ്ധിമുട്ടുമില്ലാണ്ടാക്കി തന്നാൽ നമുക്ക് നല്ല അങ്ങനെ പോകാം. എന്നാണ് ഇനി പണിയെടുത്തിട്ട് എന്നാ പറയേണ്ടത്? കയ്യാണ്ട് പോയി പണിയെടുത്തിട്ട് എന്തെങ്കിലും ആയിനെങ്കിൽ പിന്നെ അതും പിള്ളേർ തന്നെയല്ലേ വേറെ ആരെങ്കിലും കെട്ടി തരണ്ടേ. അതുകൊണ്ട് അത് സാരമില്ല. ഇനി ഇപ്പോൾ അടുത്ത എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അങ്ങനെ പോവുക, അല്ലെങ്കിൽ ദൂരോട്ടൊന്നും എവിടെയും പോകണ്ടപ്പാ പണിക്ക്. നീ പോയിട്ടില്ലാന്ന് വിചാരിച്ചിട്ടൊരു ദുഃഖം ഇതാവുമൊന്നും വേണ്ട. ഇവിടെ എന്തെല്ലാം പണിയുണ്ട്, ഇവിടുത്തെ പണിയെടുത്താൽ മതി. കുറേശ്ശെ കുറേശ്ശെ എടുക്കുന്നത്. ഇങ്ങനെ മുറ്റത്ത് പുല്ല് പൊന്തുന്ന അതെല്ലാം പൊരിക്കുക, അങ്ങനെയെല്ലാം കുറച്ച് കുറച്ച് പണിയെടുത്തിട്ട് നോക്കുക ആവുമോന്നെല്ലാം. അല്ല, നിങ്ങൾ ഈ മരുന്ന് മൂന്നോട്ടം നാലോട്ടം മരുന്ന് വലിക്കണം നിങ്ങൾക്ക്. പിന്നെ നിങ്ങൾ പണിക്ക് പോയിട്ട് എന്നാ വേണ്ടത്? അവർ സഹായിക്കുമപ്പാ. പക്ഷേ എല്ലാവരും കൂടിയിട്ട് ഇപ്പം അളവല്ലേ, അതുകൊണ്ട് എല്ലാവരും കൂടി സഹായിക്കാണ്ട് നിൽക്കൂല അവർ. പക്ഷേങ്കിൽ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
പിള്ളേരൊന്നും പറയുന്നത് പോണ്ട പോണ്ടെന്ന്. പിന്നെ അവർ പറയും പോലെ കേൾക്കാണ്ടിരിക്കാൻ വയ്യ. എന്തായാലും ഞാൻ അടുത്തതിന് പോകും. നീ പിള്ളേരോടൊന്നും വിളിച്ച് പറയൊന്നും വേണ്ട. അടുത്ത മറ്റുള്ള എൻ്റെ പേര് കൊടുക്കാൻ പറയും, ഞാൻ പോകും. പോയിട്ട് നോക്കാം, നമുക്ക് അവരെല്ലാം സഹായിച്ചു തരും എന്തായാലും. ഇപ്പം ഭരണത്തിൽ ഇടുകയും വേണോ, അതാണ് പ്രശ്നം ചേച്ചി. അപ്പം അവർ പറഞ്ഞു നമ്മളെല്ലാം കൂടിത്തരും, നിങ്ങൾ പേടിക്കണ്ട, പിന്നെ നിങ്ങൾ പോരീന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ പോകും, എന്തായാലും പോകും ഞാൻ.
അല്ല, നിങ്ങൾ പോകുന്നതൊന്നും എനിക്ക് മുടക്കൂല. പക്ഷേങ്കിൽ ഇതന്നെ അസുഖമായിട്ടുണ്ടെങ്കിൽ ഒരു ഉറുപ്പ്യ എൻ്റെ അടുത്ത് കളിക്കാനില്ല. പിള്ളേരോട് പറയാനും കഴിയില്ല അന്നേരം. പിള്ളേർ പറഞ്ഞ പോലെ കേട്ടിട്ടില്ലേ പിന്നെ പിള്ളേർ ദേഷ്യം വരില്ലേ? അതുകൊണ്ട് നോക്കുക നിങ്ങൾ, ആവോ കയ്യോ നോക്കിയിട്ടേ പോകണ്ടേ. വെറുതെ പിന്നെ പോയിട്ട് കാര്യമില്ല. ഓർത്തു ആണ് ഇത്രയും പണിയെടുത്തില്ലേ, ഇത്ര വരെ എടുത്തില്ലേ, ഓർത്തു ആണ് എന്നിട്ട് സമ്പാദിച്ചിട്ട് എന്നാ പറയേണ്ടത്? അതുകൊണ്ട് മതി എന്നാണ്.
എൻ്റെ കഥ ഒരുപാട് പറയാനുണ്ട് എന്നോട്. നിന്നെ പെണ്ണ് കാണാൻ വരുമ്പോൾ എവിടെയാണ് വന്നിന്? എൻ്റെ വീട്ടിലല്ലല്ലേ ഞാൻ വന്നിന്. ആ പൊളിഞ്ഞ പീടികയിലേക്കല്ലേ? ആ പീടികയിൽ നിന്നാണ് ഒരാൾ കാണിച്ചത്, അതാ പെണ്ണതാണ്. അങ്ങനെ കണ്ടു. എന്നിട്ടോ ഉടുക്കാനൊരു ഷർട്ട് മുണ്ടുണ്ടാ? കല്യാണം നിശ്ചയിച്ചിട്ട് പിന്നെ തുണി ഉടുക്കാനുണ്ട് എനിക്ക്. ഞാനിത് വേറെ ആളെ ഷർട്ടും മുണ്ടും വാങ്ങിയിട്ട്, അന്ന് റെസ്റ്റ് വാച്ചാണ്, റെസ്റ്റ് വാച്ച് എന്നാ പറയുക, വാച്ചിന്. വേറെ ആളൊരു വാച്ചും തന്നു കെട്ടാൻ, തൽക്കാലം കല്യാണത്തിന് മാത്രം കെട്ടാൻ. എന്നിട്ട് അതും കെട്ടിയിട്ടാണ് വന്ന് കല്യാണം കഴിഞ്ഞു വേറെ സമയത്ത്. എന്നിട്ട് തുളസിമാലയെല്ലാം ഇട്ട് തന്നു അല്ലേ?